പ്രശസ്ത ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, ആഷാഢമാസം തുടങ്ങിയ ഗാനങ്ങൾ ശ്രദ്ധേയമാണ്. 200-ലധികം സിനിമകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, വലിയ ദുഃഖകരമായൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാളത്തിന്റെ ഗന്ധമുള്ള ഒട്ടേറെ ഗാനങ്ങൾ, ആ ഗാനങ്ങളുടെ സൃഷ്ടാവാണ് അന്തരിച്ചിരിക്കുന്നത്. വിവരങ്ങൾ.
നീലിമ, മലയാള സിനിമയ്ക്ക് ഏറ്റവും എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന നിരവധി ഗാനങ്ങൾ നൽകിയ ഒരു പ്രതിഭ തന്നെയാണ് വിട പറഞ്ഞിരിക്കുന്നത്. 4:55 കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. നിരവധി ഗാനങ്ങളിലൂടെ എന്നും സുപരിചിതമായ അല്ലെങ്കിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരുപാട് ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റേതായി ഉണ്ട്. 200ഓളം ചിത്രങ്ങൾ അദ്ദേഹം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. അത്തരത്തിൽ ഉള്ള ഒരു ആള് തന്നെയാണ് ഈ വിയോഗം അദ്ദേഹത്തിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ആദ്യകാല ചലച്ചിത്ര പ്രവർത്തകർക്കൊപ്പം തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു മുന്നോട്ട് പോയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന നിരവധി 200-ലേറെ മലയാള സിനിമകളിലായി 700-ലേറെ ഗാനങ്ങളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. 10-ലേറെ സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബാഹുബലി, യാത്ര, ധീര, ഈച്ച എന്നീ ചിത്രങ്ങളിലൂടെ മൊഴിമാറ്റ തിരക്കഥകളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോൾ, ഇളം മഞ്ഞിൻ കുളിരുമായി, ഇവിടമാണ് ഈശ്വര സന്നിധാനം, കാളിദാസന്റെ കാവ്യവാണി, അങ്ങനെ എത്രയോ എത്രയോ ഗാനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പാട്ടുകളിൽ ചിലത് മാത്രമാണ്. നാടകഗാനങ്ങളിലൂടെ ഗാനരചനാ രംഗത്തേക്ക് കടന്നു വന്ന Mankombu Gopalakrishnan, MS Viswanathan, Devarajan, MK Arjun, ഒപ്പം തന്നെ ബോംബെ രവി, KV Mahadevan, Baburaj, Ilaiyaraaja, AR Rahman തുടങ്ങിയ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പമെല്ലാം അദ്ദേഹത്തിന്റെ പ്രവർത്തിച്ചിട്ടുണ്ട്. കവി, കഥാകൃത്ത്, തിരക്കഥാകൃത്ത്, സംഭാഷണ രചയിതാവ് എന്നീ നിലകളിലെല്ലാം തന്നെ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. 70കളിൽ ഗാന ചലച്ചിത്രഗാന
ഓക്കെ ജിജേഷ്, 200 സിനിമകളിലായി 700ഓളം ഗാനങ്ങൾ എഴുതിയ മങ്കൊമ്പ്.